ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മുറ്റത്ത് നല്ല വേനൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ കണ്ടപ്പോൾ മോള് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഓർത്തത്, ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നല്ലൊരു പൊതിച്ചോറ് കഴിക്കാൻ ആഗ്രഹം. അത് നല്ല വാട്ടിയെടുത്തിട്ടുള്ള വാഴന്തിലയിൽ നല്ല ചൂടോട് കൂടിയിട്ടുള്ള പൊതിച്ചോറ് കഴിക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പൊതിച്ചോറുണ്ടാക്കുമ്പോൾ അതിൽ കാര്യമായിട്ട് വേണ്ട ഒരു സംഗതിയാണ് ഒരു ചുട്ടരച്ചൊരു ചമ്മന്തി അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു 3-4 ചെറിയുള്ളി അതുപോലെ വറ്റൽമുളക് കനലിലൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് തിരുമിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് ചുട്ടരച്ച ചമ്മന്തി തയ്യാറാക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ചമ്മന്തി നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു വാഴന്തല വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ ചൂടോട് കൂടിയിട്ട് ഇവിടെ ചോറിട്ട് കൊടുക്കാം. ഈ ചൂട് ചോറിന് മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് നമുക്ക് അതിൽ വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഉണക്കമീൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് മാന്തൾ ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഉണക്കമീൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിന് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഒരു ഭംഗിക്ക് ഉണക്കമുളകും ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിയായിട്ട് ഉണ്ടായിരുന്നത് വെണ്ടയ്ക്കായിരുന്നു കേട്ടോ. പൊരിച്ച് വെച്ചിട്ടുള്ള അയല വെച്ചെടുക്കാം. ഇനി ഇത് ബീട്രൂട്ട് അച്ചാറാണ്. അപ്പോൾ അതൊരു 2 സ്പൂൺ നമുക്കതിൻ്റെ കൂടെ ഇട്ടുകൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതാണ് അച്ചാറുള്ളത് എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നാരങ്ങ അച്ചാറുണ്ട്. അത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പപ്പടം പൊടിച്ചെടുത്തതാണ്, അതിൻ്റെ കൂടെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് പേപ്പറിൽ പൊതിഞ്ഞെടുത്ത് കുറച്ച് നേരം വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വാഴൻ്റെലയിൽ ആ ഒരു മിക്സും വാഴൻ്റെലയുടെ ആ ഒരു ചെറിയ ചുവയും ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു ചോറ് കഴിക്കുമ്പോൾ. എന്നിട്ട് നമുക്കിനി ആദ്യം മീനെടുത്തിട്ടുണ്ട്. അതുപോലെ അച്ചാറ്, ഉപ്പേരി എല്ലാതും കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദുണ്ടല്ലോ, എൻ്റെ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദാട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പൊതിച്ചോറൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. ഈ ഒരു മഴക്കാലത്തൊക്കെ മഴയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അഡാറായിട്ടാട്ടോ ഈ ഒരു പൊതിച്ചോറ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.